നിരപരാധികളെ മോശക്കാരാക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. മലയാള സിനിമാ ലോകം മുഴുവൻ കുഴപ്പക്കാർ നിറഞ്ഞാണ് എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. പക്ഷേ സർക്കാരിൻ്റെ ഈ നടപടിയാണ് സിനിമാ ലോകത്തെ മുഴുവൻ സിനിമാ ലോകത്തെ മുഴുവൻ ഈ കരിനിഴലിൽ നിർത്തിയിരിക്കുന്നത് സർക്കാരിൻ്റെ ഈ നടപടിയാണ്. നിരപരാധികളായ മനുഷ്യരെയും കുറ്റക്കാരെയും ഒരുമിച്ച് നിർത്തുകയാണ് സർക്കാരിപ്പോൾ. അത് കുറ്റക്കാരായ ആളുകൾക്കെതിരായി അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണം. ഈ വാശി വെറും വാശിയാണ്. പരാതി കൊടുത്താലേ വരുള്ളൂ. അവരെത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ആ കമ്മിറ്റിയുടെ മുമ്പാകെ പോയി അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ പരാതി കൊടുത്തത്. എന്നിട്ട് അവർ വീണ്ടും ഇനി പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങണം, പരാതി കൊടുക്കണം എന്ന് പറഞ്ഞാൽ സോളാർ കേസിലെ പരാതിക്കാരിയെ വിളിച്ച് എഴുതി മേടിച്ച് സി ബി ഐക്ക് വിട്ട പോലെ അല്ലത്, വിട്ട പോലെ അല്ലത്. കഴിഞ്ഞ നാലര കൊല്ലമായിട്ട് ഇത് പൂഴ്ത്തി വെച്ചിരിക്കുകയാണല്ലോ. അപ്പൊ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ വെളിപ്പെട്ടത്. ആ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നാൽ, കേസെടുത്താൽ, അന്വേഷണം നടത്തിയാൽ വേണ്ടപ്പെട്ട ആളുകൾ അകത്തു പോകുമെന്നുള്ള സർക്കാരിൻ്റെയും അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകളുടെയും ഭയം. രണ്ട്, സർക്കാരിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും ഈ വേട്ടക്കാർക്ക് വേണ്ടിയിട്ട് സമ്മർദ്ദം സർക്കാരിൻ്റെ മീതെ മുഖ്യമന്ത്രിയുടെ മീതെ ചെലുത്തുന്നു. ഇത്രയുള്ള പ്രശ്നം. അല്ല, അത് നമുക്ക് നോക്കാം, അത് പുറത്തു വരുമ്പോൾ നിങ്ങൾക്കറിയാം.
ഈ രഞ്ജിത്തിന്റെ വിഷയത്തിൽ സാംസ്കാ സാംസ്കാരിക മന്ത്രി അടക്കം കൃത്യമായി രഞ്ജിത്തിനെ സംരക്ഷിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്.
അല്ല, അത് നിലപാട് ശരിയല്ല. ആ സജി ചെറിയാൻ സാംസ്കാരിക മന്ത്രി തുടക്കം മുതലേ എടുത്തിരിക്കുന്ന നിലപാട് ഉരുണ്ട് കളിക്കുകയാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ട് അദ്ദേഹം തന്നെ ഒരു കുറ്റകൃത്യം ചെയ്തിരിക്കുകയാണ്. കാരണം ഇതിന്മേൽ ഒന്നും ചെയ്യാതെ, ഇത് ആരെ അറിയിക്കാതെ, ഇത് റിപ്പോർട്ട് ചെയ്യാതെ, പോലീസിന് കൊടുക്കാതെ, വിവരാവകാശ കമ്മീഷൻ അനുവദിച്ച പേജുകൾ പോലും വെട്ടിച്ചുരുക്കി കൃത്രിമം കാണിച്ചാണ് പുറത്തു വന്നത്, പുറത്തു കൊടുത്തത്.
ഈ റിപ്പോർട്ട് പുറത്തു വന്ന ദിവസങ്ങൾക്ക് ശേഷം ഈ താരസംഘടനയായ അമ്മയുടെ ഭാരവാഹികൾ ഇന്നലെ പ്രതികരിച്ചിരുന്നു, പ്രത്യേകിച്ച് സിദ്ദിഖ് അടക്കമുള്ളവർ. പക്ഷെ അതിൽ പോലും ഒരു കൃത്യതയോ ഒരു കൃത്യമായ നിലപാടോ ഇല്ല എന്നാണ്.
അല്ലല്ല, അവർ പറഞ്ഞതിൽ എന്താ തെറ്റ്? അവർ പറഞ്ഞതിൽ അമ്മ, ഇതിൻ്റെ അകത്ത് അമ്മയ്ക്കെതിരായിട്ടുള്ള റിപ്പോർട്ടല്ല വന്നിരിക്കുന്നത്. ഞങ്ങൾ അമ്മയ്ക്കെതിരായിട്ടുള്ള റിപ്പോർട്ടാണെന്ന് പറഞ്ഞാൽ അമ്മ താര താ അവരുടെ സംഘടനയാണ്, താരസംഘടനയാണ്. അതിലുള്ള എല്ലാവരും കുറ്റവാളികളാണോ? അല്ല, അല്ല. പക്ഷെ കുറ്റക്കാരായിട്ടുള്ള ആളുകൾക്കെതിരായി നടപടിയെടുത്തോളാൻ അവർ പറയുന്നുണ്ടല്ലോ, പിന്നെന്താ സർക്കാരിന് മടി?
പക്ഷെ ഇത് ഒറ്റപ്പെട്ട
പക്ഷെ അവർ പറയും ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ.
അല്ല, അത് അത് നമുക്കറിയില്ല, നമുക്കറിയില്ല.
പരാതിക്കാർ ഒറ്റപ്പെട്ട പരാതിയല്ല പറയുന്നത്.
അതൊക്കെ പോലീസ് അന്വേഷണത്തിൽ വെളിപ്പെടേണ്ട കാര്യങ്ങളാണ്. ആരൊക്കെയാണ് അറിഞ്ഞത്, ആരൊക്കെയാണ് കുറ്റവാളികൾ, ആരൊക്കെയാണ് കുറ്റകൃത്യം ചെയ്തത് എന്ന് ഒരു അന്വേഷണത്തിൽ നിഷ്പക്ഷമായ ഫ്രീ ആൻഡ് ഫെയർ ഇൻവെസ്റ്റിഗേഷൻ. അതുകൊണ്ടാണ് ഞാനൊരു വനിതാ I P S ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം വെച്ചുകൊണ്ട് ഒരു സ്ത്രീപക്ഷ നിലപാടെടുത്തുകൊണ്ടാണ് ഇത് അന്വേഷിക്കുന്നത്.